എല്ലാവർക്കും SHANA SHAMLA കളക്ഷനിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കാണിച്ചാൻ പോണത് ഒരു മാക്സികളാണ്. നല്ല പുള്ളിയുള്ള ഗ്രീൻ കളറാണ്, ഡാർക്ക് ഗ്രീനാണ്. അതിൽ നല്ല പൂക്കൾ വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിന് റെഡ് കളറിലൊരു നെക്കിന് പൈപ്പിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്കിന് സിബുണ്ട്, അതുപോലെ തന്നെ നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തതായി നമുക്ക് മറ്റൊരു ഗ്രീൻ കളറിൽ വരുന്നതിന് വൈറ്റ് പ്രിൻറ്റിൽ നല്ല ഭംഗിയിലുള്ളൊരു നൈറ്റി കാണാം. ഒന്ന് കണ്ടു നോക്കി, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ നെക്കൊക്കെ ഇതാ ഇങ്ങനെ ഉണ്ട്. നല്ല വൈറ്റ് കളറ് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. മുക്കാ സ്ലീവ് കൈയുണ്ട്, അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട്. ഒരു ഡാർക്ക് ഗ്രീനാണ്. അപ്പോൾ നല്ല ഇതുപോലത്തെ മാക്സികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കൊടുക്കുന്ന നമ്പറിൽ ഞങ്ങളെ വിളിച്ച് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതുകൊണ്ട് ടോപ്പും അടിക്കാം. ഇതുപോലത്തെ ബിറ്റുകൾ ഇനിയുണ്ട്. ഇനി അടുത്തതായി ഒരു മാക്സിയും കൂടിയും കാണാം. ഇതും തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത് ഡാർക്ക് ബ്ലൂ ആണ്. അതിലൊരു വൈറ്റ് പ്രിൻറ്റിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറുകളാണ്. അതിന് നല്ലൊരു നെക്ക് കൊടുത്തുക്കണു. അപ്പോൾ മുക്കാ സ്ലീവാണ്, നല്ല ലെങ്ത്ത് ഉണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതേപോലത്തെ എന്താ ബിറ്റുകൾ ഇനിയും ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ കളർ ചേഞ്ചുകളൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തതായി ഒരു മെറൂൺ കളറിലൊരു സ്ക്വയറിൽ വരുന്നൊരു നൈറ്റിയാണ്. ഇതും ഭംഗിയുണ്ട് കാണാൻ. 60 ഇഞ്ചോളം വരുന്നതാണ്. ഇതിന് മുക്കാ സ്ലീവല്ല, ഫുൾ സ്ലീവാണ്. 19 ഇഞ്ച് സ്ലീവ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. മെറൂണിൽ വന്നാണ്. അപ്പോൾ ഇതിന് വൈറ്റ് ഒരു പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്, സിബുണ്ട്. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കൊടുക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങളിതൊന്ന് ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യില്ല. ഈ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തോളും. ഒന്ന് സപ്പോർട്ട് ചെയ്യുക.